I strike again against intoxication. ലഹരിക്കെതിരായ എന്റെ കുറച്ച് വരികൾ. കൗമാരപ്പട. പത്തിൽ പഠനം കഴിഞ്ഞ കാലം, പതിനൊന്നിലെത്തി പഠിക്കും കാലം, പതിനാറു വയസ്സിൽ എത്തും കാലം, പാറിപ്പറക്കണം എന്ന മോഹം ഏറെപ്പേറി നടക്കും കൗമാരകാലം. പത്തിൽ പഠനം കഴിഞ്ഞ കാലം, പതിനൊന്നിലെത്തി പഠിക്കും കാലം, പതിനാറു വയസ്സിലെത്തും കാലം, പാറിപ്പറക്കണമെന്ന മോഹം ഏറി ഏറെ പേറി നടക്കും കൗമാരകാലം. വീണ്ടു വിചാരങ്ങളൊട്ടുമേയില്ല, വിഷ്ണുലോകം വീണിടമാക്കും കാലം. വീണ്ടു വിചാരങ്ങളൊട്ടുമേയില്ല, വീണിടം വിഷ്ണുലോകമാക്കിടും കാലം. പത്തിൽ പഠനം കഴിഞ്ഞ കാലം, പതിനൊന്നിലെത്തി പഠിക്കും കാലം, പതിനാറു വയസ്സിലെത്തും കാലം, പാറിപ്പറക്കണമെന്ന മോഹം ഏറെ പേറി നടക്കും കൗമാരകാലം. എത്തിപ്പെടും ഇടത്തു പെട്ടുപോകാം, കൂട്ടുകൂടാം പിന്നെ കൂട്ടമാകാം. എത്തിപ്പിടത്ത് പെട്ടുപോകാം, കൂട്ടുകൂടാം പിന്നെ കൂട്ടമാകാം. കൂട്ടത്തിലൊരുവന്റെ ലഹരിമോഹം തേന്തേച്ച മുള്ളിനാൽ നാവിൽ കുറിക്കും. കൂട്ടത്തിലൊരുവന്റെ ലഹരിമോഹം തേന്തേച്ച മുള്ളിനാൽ നാവിൽ കുറിക്കും. പാനലഹരിയിൽ തുടങ്ങി വെക്കും, പിന്നെ പാനലഹരി പോരാന്നു വെക്കും. പുകച്ചു തള്ളും ലഹരിയിലെത്തിച്ചേരും, പുരപ്പുറം കേറി പാങ്ങുകാട്ടും. കൂട്ടത്തിലൊരുവന്റെ ലഹരിമോഹം തേന്തേച്ച മുള്ളിനാൽ നാവിൽ കുറിക്കും. പാനലഹരിയിൽ തുടങ്ങി വെക്കും, പിന്നെ പാനലഹരി പോരാന്നു കരുതും. പുകച്ചു തള്ളും ലഹരിയിലെത്തിപ്പെടും, പുരപ്പുറം കേറിപ്പാങ്ങുകാട്ടും. പുകച്ച ലഹരിയും പോരാന്നു തോന്നും, മണത്തുകേറ്റും മഹാലഹരിയിലെത്തിപ്പെടും. പുകച്ച ലഹരിയും പോരാന്നു കരുതും, വലിച്ചുകേറ്റും മഹാവിപത്താം ലഹരിയിലെത്തിപ്പെടും.
വീട്ടുപടിക്കേന്നു കലഹം തുടങ്ങും, നാട്ടിലാകെ നാശം വിതയ്ക്കും. വീട്ടിൽ പഠിക്കേന്നു കലഹം തുടങ്ങും, നാട്ടിലാകെ നാശം വിതയ്ക്കും. കൗമാരപ്പടയായി മാറുമീ കൂട്ടർ, വെളിയിട സംഘങ്ങളായി മാറിത്തീരും. ഭാവിയും പഠനവും തുലാസിലാകും, നാട്ടിൽ ഇവർ ഭാരമായി മാറും. കരങ്ങൾ ഘോഷം തീർത്ത് പ്രോത്സാഹിപ്പിച്ചിടരുതിവരെ, കരങ്ങൾ പിടിച്ചു മാറ്റം വരുത്തി കൂടെ നിർത്തിയിടണം. കരഘോഷം നടത്തി പ്രോത്സാഹിപ്പിച്ചിടരുതിവരെ, കരങ്ങൾ പിടിച്ചു മാറ്റം വരുത്തി കൂടെ നിർത്തിയിടണം. കൗമാരപ്രായത്തിൽ ഉള്ളിൽ തുള്ളിക്കളിക്കും കള്ളങ്ങൾ കുട്ടികളിൽ നാം കണ്ടറിഞ്ഞിടണം. കൗമാരപ്രായത്തിൽ ഉള്ളിൽ തുള്ളിക്കളിക്കും കള്ളങ്ങൾ കുട്ടികളിൽ നാം കണ്ടറിഞ്ഞിടണം. അച്ഛനും അമ്മയും അധ്യാപകരും ചേർന്ന് വരുതിക്കിവരെ നിർത്തിയിടണം. കൗമാരപ്പടയാക്കി മാറ്റരുത് കൂട്ടരെ, വെളിയിട സംഘങ്ങളായി മാറ്റരുത് കൂട്ടരെ. പത്തിൽ പഠനം കഴിഞ്ഞ കാലം പതിനാറിലെത്തുന്ന കാലം, പത്തിൽ പഠനം കഴിഞ്ഞ കാലം പതിനൊന്നിലെത്തി പഠിക്കും കാലം, പതിനാറു വയസ്സിലെത്തും കാലം, പാറിപ്പറക്കണമെന്ന മോഹം ഏറെ ഏറെ പേറി നടക്കും കൗമാരകാലം. വീണ്ടു വിചാരങ്ങളൊട്ടുമേയില്ല, വിഷ്ണുലോകം വീണിടമാക്കും കാലം. ലഹരിയോടതിമോഹം കൂടും കാലം, കൗമാരപ്രായം വരുതിയിൽ നിർത്തേണ്ട കാലം. കൗമാരപ്പട.